പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്ത അറിയിപ്പാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്തിരുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ ജനങ്ങൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങളെല്ലാവരും തന്നെ കാത്തിരിക്കുന്ന ഒരു ആനുകൂല്യമാണ് കിസാൻ സമ്മാൻ നിധിയുടെ അടുത്ത ഗഡു വിതരണം. ഇതുമായി ബന്ധപ്പെട്ട് സന്തോഷമായിട്ടുള്ള ഒരു അറിയിപ്പ് എത്തിയിരിക്കുകയാണ്. കൂടാതെ തന്നെ പതിനായിരം രൂപ വീതം അടുത്ത ദിവസങ്ങളിൽ തന്നെ വിതരണം തുടങ്ങുകയാണ്. ഇത് പതിനായിരം രൂപ വരെയാണ് വിതരണം ചെയ്യുന്നത്. ഇതിൻ്റെ പ്രോസസ്സിംഗ് നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ വീഡിയോയിൽ ഉൾപ്പെടുന്നു. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്ത് വെക്കുക. വീഡിയോ ഷെയർ ഷെയർ ചെയ്ത് പരമാവധി മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. നമ്മുടെ സംസ്ഥാനത്ത് ഒരു വളരെ വലിയ ഒരു വിഭാഗം ജനങ്ങൾ കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം കൈപ്പറ്റുന്നുണ്ട്. ഇത് വലിയ രീതിയിൽ തന്നെ കർഷകർക്ക് ഒരു ആശ്വാസമേകുന്ന ഒരു പദ്ധതിയാണ്. പ്രതിവർഷം ആറായിരം രൂപയാണ് ഇതിൻ്റെ ഒരു ആനുകൂല്യമായിട്ട് നമുക്ക് ലഭിക്കുന്നത്. എയിംസിൻ്റെ പോർട്ടലിൽ സീഡ് ചെയ്തിട്ടുള്ള ആളുകളും അതുപോലെ തന്നെ ഇ കെ വൈ സി ഒക്കെ ചെയ്തിട്ടുള്ള ആളുകൾക്കും എല്ലാം തന്നെ മുടങ്ങാത്ത തുക ലഭിക്കും. ഇതുകൂടാതെ തന്നെ മുടങ്ങിക്കിടക്കുന്ന ആളുകൾക്ക് ഏകദേശം പതിനായിരം രൂപ വരെയൊക്കെ മുടങ്ങിക്കിടക്കുന്ന ആളുകളുണ്ട്. അവർക്കുള്ള തുകയുടെ വിതരണത്തിൻ്റെ നടപടികൾ, ഇതിൻ്റെ പ്രോസസ്സിങ് കഴിഞ്ഞ ദിവസം ആരംഭിച്ചിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. അതുകൊണ്ട് തന്നെ ഉടനെ ഈ പതിനെട്ടാമത്തെ ഗഡുവായ രണ്ടായിരം രൂപ വിതരണം ചെയ്യുന്നതിന് മുമ്പാകെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു മുടങ്ങിക്കിടക്കുന്ന തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തിച്ചേരുമെന്നുള്ള വളരെ സന്തോഷം നൽകുന്ന ഒരു അറിയിപ്പാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. വളരെ പ്രാധാന്യമറിയിക്കുന്ന ഒരു വാർത്താ അറിയിപ്പാണ്. പല ആളുകൾക്കും ഈ ഒരു തുക പല രീതിയിൽ മുടങ്ങിക്കിടക്കുന്നുണ്ട്. രണ്ടായിരമോ നാലായിരമോ ആറായിരമോ അല്ലെങ്കിൽ എണ്ണായിരമോ പതിനായിരമോ രൂപ മുടങ്ങിക്കിടക്കുന്നവരുണ്ടാകാം. അവർക്കെല്ലാവർക്കും ഈ ഒരു തുക അടുത്ത ദിവസങ്ങളിൽ തന്നെ ലഭിക്കും, അല്ലെങ്കിൽ ഈ മുടങ്ങിക്കിടക്കുന്ന തുക ലഭിക്കും എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. വളരെ ആശ്വാസം നൽകുന്ന ഒരു നടപടിയാണ്. ഇതുകൂടാതെ തന്നെ ഈ ഒരു ഇ കെ വൈ സിയുടെ ഒക്കെ നടപടി പൂർത്തീകരിക്കുകയും അതുപോലെ തന്നെ പതിനേഴ് ഗഡുക്കൾ തുക തുടർച്ചയായിട്ട് മുടങ്ങാതെ ലഭിച്ചിട്ടുള്ള ആളുകൾക്ക് അടുത്ത പതിനെട്ടാമത്തെ ഗഡുത്തുക എപ്പോഴാണ് ലഭിക്കുന്നത് എന്നുള്ളൊരു കാര്യമാണ് വലിയ രീതിയിൽ സംശയമായിട്ട് ചോദിക്കുന്നത്. ഒരു നാല് മാസത്തെ കാലയളവിൽ അവസാന മാസമോ അല്ലെങ്കിൽ അതിൻ്റെ മുൻപത്തെ മാസവുമാണ് സംസ് കേന്ദ്ര സർക്കാർ ഈ ഒരു തുക വിതരണം ചെയ്യുന്നത്. പതിനെട്ടാമത്തെ ഗഡുവിൻ്റെ വിതരണം അടുത്ത മാസം ഉണ്ടാകും എന്നുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്. ദീപാവലിയോടൊക്കെ അനുബന്ധിച്ചൊക്കെ തുക നേരത്തെ തന്നെ എത്തുവാനുമുള്ള സാധ്യത ഉണ്ട് എന്നുള്ള റിപ്പോർട്ടുകളുണ്ട്. ഇതിനായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ കേന്ദ്ര സർക്കാരാണ് തീരുമാനിക്കുന്നത്. അടുത്ത മാസം തുകയുടെ വിതരണം ഔദ്യോഗികമായിട്ട് വിതരണം ചെയ്യുമെന്നുള്ള അറിയിപ്പുകളും ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗം നിന്നല്ലാതെ ചില മാധ്യമങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു തുക നാളിതുവരെയായും ഒരു തരത്തിലും കേന്ദ്ര സർക്കാർ വീഴ്ച വരുത്തിയിട്ടില്ല. കോവിഡിൻ്റെ സമയങ്ങളിലൊക്കെ പോലും മുൻപായ മുൻപായി ഈ ഒരു തുക വിതരണം ചെയ്യുന്ന ഒരു സാധ്യത സാഹചര്യവും ഉണ്ടായിരുന്നു. അപ്പോൾ എന്തുതന്നെയായാലും ഇതൊരു വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്ത അറിയിപ്പാണ്. തുകയുടെ വിതരണം ഉടനെ തന്നെ ഉണ്ട്, അടുത്ത മാസത്തോടു കൂടിയുണ്ട്. കൂടാതെ കുടിശ്ശിക ഇനത്തിൽ പതിനായിരം രൂപ വരെ വിതരണം തുടങ്ങുകയാണ്. ഇത് ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങളും ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ പ്രോസസ്സിങ് കഴിഞ്ഞ ദിവസങ്ങളിൽ ആരംഭിച്ചിരിക്കുന്നു. പതിനായിരം രൂപ വരെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തും എന്നുള്ളൊരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. തുക മുടങ്ങിപ്പോയിട്ടുള്ള ആളുകൾ തീർച്ചയായിട്ടും ഒന്ന് മനസ്സിലാക്കുക. അക്കൗണ്ട് പരിശോധിക്കണം, വരും ദിവസങ്ങളിലൊക്കെ തുക എത്തിയിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുക.